നമസ്കാരം. ഇലവ് നിങ്ങളിത് കണ്ടിരിക്കും. ഇത് ഒരു ഒന്നാന്തരം ആയുർവേദ ഔഷധ സസ്യമാണ്. ഇതിൻ്റെ ഇലയും പൂവും കായും പശയും വേരും എല്ലാം ഔഷധയോഗ്യമാണ്. വളരെ ഉയരത്തിൽ വളരുന്ന ഒരു വൃക്ഷമാണിത്. പല രോഗങ്ങൾക്കും ഫലപ്രദമായ ഔഷധവുമാണ്. അതിസാരം, രക്താതിസാരം, കഫം, പിത്തം, വ്രണം, മൂത്രതടസ്സം, അർശസ് എന്നിവയ്ക്ക് ഒരു ഫലപ്രദമായ ഔഷധമാണ്. അതോടൊപ്പം മലത്തെ തടുക്കുകയും ജരാവ്യാധിയെ കുറയ്ക്കുകയും ലൈംഗിക ശേഷി കൂട്ടുകയും ബലം, ശുക്ലം, കഫം എന്നിവയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇലവ് മരത്തിൽ നിന്നും എടുക്കുന്ന കറ ആയുർവേദത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ഔഷധമാണ്. അപ്പോൾ നമുക്ക് ഈ ഇലവിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇലവിനെ പറ്റിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ Red cotton tree എന്ന് പറയുന്നു. വളരെ ഉയരത്തിൽ വളരുന്ന ഒരു വൻമരമാണ് ഇലവ്. ഇന്ത്യയിലുടനീളം ഇത് കാണുന്നു. ഈ മരം ഏതാണ്ട് നാൽപ്പത് മീറ്റർ അധികം ഉയരം വെക്കുന്ന ഒരു വൻമരമാണ്. ഈ മരത്തിന് ശാഖകളുണ്ടെങ്കിലും അതെല്ലാം കൊഴിഞ്ഞു പോയിട്ട് ഏതാണ്ട് ഒറ്റത്തടിയായിട്ട് പൊക്കത്തിൽ വളരുന്നു. ഇതിൻ്റെ ശാഖകൾ മരം വളരുന്നതിനനുസരിച്ച് ഒടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഈ മരത്തിൻ്റെ കറയിൽ നിന്നെടുക്കുന്ന മേജരസം ആയുർവേദത്തിൽ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ്. രക്താതിസാരം, കഫം, പിത്തം, വ്രണം, മൂത്രതടസ്സം, അർശസ് എന്നിവയ്ക്കൊക്കെ ഫലപ്രദമായ ഒരു ഔഷധമാണ്. അതോടൊപ്പം മലത്തെ തടുക്കുകയും ജരാവ്യാധിയെ കുറയ്ക്കുകയും ലൈംഗിക ശേഷി, ബലം, ശുക്ലം, കഫം എന്നിവയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഇലവിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇത് മാൽവേസിയ സസ്യകുടുംബത്തിൽ പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം ബൊംബാസ് മലബാറിക്കം എന്നുമാണ്. സംസ്കൃതത്തിൽ ഇതിനെ ശാൽമലി, പിച്ചില, രക്തപുഷ്പക, സ്ഥിരായു, മോച, പൂരണി, കണ്ടകദ്രുമ എന്നൊക്കെ പറയുന്നു. പ്രാദേശിക വ്യത്യാസമനുസരിച്ച് ഇതിനെ പലയിടത്തും പല പേരിൽ അറിയപ്പെടുന്നു. പൂള, മുള്ളലിവ്, മുള്ളിലം, പുലമരം, ചാൺ, മലി, പൂരണി, പൊങ്കർ, മോശം എന്നൊക്കെ പേരുകളും ഈ മരത്തിനുണ്ട്. ഈ മുള്ളിലവ് സിദ്ധവൈദ്യത്തിലും ഒരു പ്രധാനപ്പെട്ട ഔഷധമാണ്.
മുള്ളിലവിനെ പറ്റിയും അതിൻ്റെ കറയെപ്പറ്റിയും ഔഷധ ഗുണങ്ങളെപ്പറ്റിയും ചരകൻ തൻ്റെ ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുണ്ട്. വളരെയധികം ആയുസ്സുള്ള ഒരു വലിയ മുള്ളുമരമാണ് ഇലവ്. വളരെ വർഷം ഇത് നിലനിൽക്കുന്നു. ഈ വൃക്ഷത്തിൽ കായ് ഉണ്ടാകുന്നു. ഈ കായ് പൊട്ടിച്ചാൽ അതിൽ നിറയെ പഞ്ഞി കാണപ്പെടുന്നു. ധാരാളം കറുത്ത കുരുവും ഇതിലുണ്ട്. ഇതിൽ വളരെ നയനമനോഹരങ്ങളായിട്ടുള്ള പൂക്കൾ, ചുവന്ന പൂക്കൾ ഉണ്ടാകുന്നു. പൂക്കളുടെ ദളം നല്ലതുപോലെ തടിച്ചതാണ്. മുള്ളുകളോടുകൂടിയ ഒരു വലിയ വൃക്ഷമായ ഈ ഇലവിൻ്റെ ഒരു ഞെട്ടിൽ തന്നെ ധാരാളം ഇലകൾ കാണപ്പെടുന്നു. ഇതിൻ്റെ തടി ബലമുള്ളതല്ല. പൂർണ്ണമായി കൊഴിഞ്ഞു പോയതിന് ശേഷമാണ് ഇതിൻ്റെ ശാഖകളിൽ പൂക്കൾ പിടിക്കുന്നത്. ഇതിൽ പിടിക്കുന്ന തുരുതുരാന്നുള്ള ചുവന്ന പൂക്കൾ ആരെയും ആകർഷിക്കുന്നതാണ്. ഈ മരത്തിൻ്റെ തൊലി പൊളിച്ചാൽ ഒരു പ്രത്യേക തരത്തിലുള്ള കറ കാണപ്പെടുന്നു. ഇതാണ് ഇലവിൻ പശ. ഈ മരത്തിൻ്റെ തൊലി, വേര്, ഇല, കായ, പൂവ് എല്ലാം ഔഷധയോഗ്യമാണ്. ഇന്ത്യ, ശ്രീലങ്ക, മ്യാൻമർ എന്നിവിടങ്ങളിലൊക്കെ ഈ വൃക്ഷം കാണപ്പെടുന്നു. കേരളത്തിലെ മിക്കവാറും വനങ്ങളിലും നാട്ടിൻപുറങ്ങളിലുമൊക്കെ ഈ വൃക്ഷത്തെ കാണാം. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇലവിൻ്റെ വേരിലും തടിയിലും ടാനിക് അമ്ലം, ഗാലിക് അമ്ലം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ പശയിൽ അറാബിനോസ്, ഗാലക്ടോസ്, ഗാലക്ടോണിക് അമ്ലം എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഈ ഇലവിൻ്റെ ഔഷധ ഗുണങ്ങളും ഔഷധ പ്രയോജനങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. കഫം, പിത്തം, പിത്തദോഷം, വാതരക്തം എന്നിവയെ ശമിപ്പിക്കുന്നതിന് ഇലവ് ഒരു നല്ല ഔഷധമാണ്. ഇത് മലത്തെ തടുക്കുകയും ജരാവ്യാധിയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ പൂക്കൾ മലമൂത്ര തടസ്സം നീക്കും, രക്തത്തെ സ്തംഭിപ്പിക്കും. ഇതിൻ്റെ ഇലകൾ ശീതള ഗുണമുള്ളതാണ്. ഇതിൻ്റെ വിത്തിന് വാജീകരണ ഗുണങ്ങളുണ്ട്. പട്ട ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളോട് കൂടിയതാണ്. അർശസിന് ഇലവിൻ്റെ പൂവും പഞ്ചസാരയും പാലിൽ ചേർത്ത് ദിവസേന മൂന്ന് നേരം കഴിക്കുകയാണെങ്കിൽ അർശസിന് ശമനം കിട്ടും. രക്തപിത്തം ഉള്ളപ്പോൾ ഇലവിൻ്റെ പുഷ്പത്തിൻ്റെ ചാറ് കൊടുക്കുകയാണെങ്കിൽ ശമനമുണ്ടാകും. കൺകുരു പ്രശ്നത്തിന് ഇലവിൻ്റെ ഇലയുടെ നീര് ചൂടാക്കി വെള്ളം വറ്റിച്ച് പുറമേ പുരട്ടിയാൽ കൺകുരു മാറിക്കിട്ടും. ഇലവിൻ്റെ പൂവ് ഉണക്കിപ്പൊടിച്ച് ഒരു ടീസ്പൂൺ വീതം നെയ്യ് ചേർത്ത് കഴിച്ചാൽ ലൈംഗിക ശേഷി കൂടും. നായ്ക്കരണപ്പരിപ്പ്, ബദാം പരിപ്പ്, കശുവണ്ടി പരിപ്പ്, അമുക്കുരം, പുളിങ്കുരു, ഇലവിൻ പശ, കറുകപ്പുല്ല് ഇവയെല്ലാം കൂടി ഉണക്കിപ്പൊടിച്ച് ഒരു ടേബിൾ സ്പൂൺ വീതം പ്രഭാതത്തിൽ കഴിച്ചാൽ ലൈംഗിക ശേഷി വർദ്ധിക്കും. നല്ല ഉദ്ധാരണവും ഉണ്ടാകും. ഇലവിൻ്റെ പശയ്ക്ക് ബീജത്തിൻ്റെ കൗണ്ട് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നു. യുനാനി ചികിത്സയിലും ഇലവിൻ പശ ഉപയോഗിക്കാറുണ്ട്. ഇത് ശരീരത്തെ തടിപ്പിക്കും. ഇലവിൻ്റെ തൊലി കല്ലിൽ ഉരച്ചാൽ കിട്ടുന്ന പശ പ്രമേഹം മൂലമുണ്ടാകുന്ന വ്രണങ്ങളിൽ പുരട്ടിയാൽ വ്രണം കരിഞ്ഞ് സുഖപ്പെടും. അതിസാരത്തിന് ഇലവിൻ്റെ പൂമൊട്ട് വിധിപ്രകാരം കഷായം വെച്ച് ചൂട് കുറഞ്ഞതിന് ശേഷം ഇരട്ടി മധുരവും തേനും ചേർത്ത് കഴിച്ചാൽ അതിസാരം ശമിക്കും. ഇലവിൻ്റെ വിത്തിനൊപ്പം ജീരകവും വാൽമളവും ചെറിയ അളവിൽ ചേർത്ത് പൊടിച്ച് നാല് ഗ്രാം മുതൽ പത്ത് ഗ്രാം വരെ പാലിൽ കലക്കി കുടിച്ചാൽ മൂത്രച്ചുടിച്ചിൽ, ചുമയ്ക്കുമ്പോൾ രക്തസ്രാവം, രക്തം ചുമച്ചു തുപ്പൽ, രക്തം ഛർദ്ദിക്കൽ മുതലായ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. ഇലവിൻ്റെ ഉണങ്ങിയ പൂവും വിത്തും അരച്ച് ആട്ടിൻപാലിൽ കാച്ചി പഞ്ചസാര ചേർത്ത് കഴിച്ചാൽ രക്താർശസ് ശമിക്കും. രക്തം മലത്തിൽ കൂടിയും കഫത്തിൽ കൂടിയും പോകുന്നതിന് ഇലവിൻ്റെ കായ ഉത്തമമായ ഔഷധമാണ്. ഇലവിൻ്റെ പശ പൊടിച്ച് കരിക്കിൻ വെള്ളത്തിൽ ദിവസവും രണ്ടോ മൂന്നോ നേരം കഴിച്ചാൽ അതിസാരം, രക്താതിസാരം എന്നിവ ശമിക്കും. ഇലവിൻ്റെ വേര് കഷായം വെച്ച് കഴിച്ചാൽ സ്ത്രീകളിലുണ്ടാകുന്ന വെള്ളപ്പോക്ക് ശമിക്കും. ഇത് മൂത്രത്തെ വർദ്ധിപ്പിക്കും. വെള്ളപോക്ക്, സ്വപ്നസ്ഖലനം, ശീഘ്രസ്ഖലനം, പൂയസ്രാവം, രക്തസ്രാവം എന്നിവയെ കുറയ്ക്കും. ഇതിൻ്റെ തളിരില അരച്ച് പാലിൽ ചേർത്ത് സേവിച്ചാൽ മൂത്രതടസ്സം മാറിക്കിട്ടും. അപ്പോൾ ആയുർവേദ ചികിത്സയിൽ ഇലവിൻ്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ആയുർവേദ ചികിത്സയിൽ ഇലവിൻ്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് ഒരു ഉത്തമ ഔഷധമാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ഇലവിനെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.